നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, അയാൾ ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥനല്ലേ? അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥന് നേരെ ആരോപണം വന്നാൽ ആരോപണം ഉന്നയിച്ചുള്ള നടപടിയല്ല, ആ ആരോപണത്തിൽ ശരിയുണ്ടോ എന്നുള്ളൊരു പരിശോധന നടത്തി ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണം. അതാണിപ്പോൾ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു താങ്കൾ ഉദ്ദേശിക്കുന്നത് ഈ പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരിക്കും അല്ലേ?
അതേക്കുറിച്ച് പറയുന്നില്ല.
അത് ആ പ്രശ്നമല്ലേ ഉദ്ദേശിച്ചത്? ആണോ?
അല്ല, ഉത്തരവിൽ ഇതൊന്നും പറയുന്നില്ല.
അല്ല, പൂര പൂരം അലങ്കോലമാക്കി എന്ന് ആരോപിക്കപ്പെട്ട ഒരാളാണല്ലോ ഡി ജി പി. അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധനയിലാണ്. ഈ പൂരം അലങ്കോലമാക്കിയ സംഭവത്തിൽ മൂന്ന് തരത്തിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലിപ്പം ആഭ്യന്തര വകുപ്പ് നടത്തുന്നുണ്ട്. അതിലൊന്ന്, ഈ പൂരം അലങ്കോലപ്പെടുത്തുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതിന് I G വെങ്കിടേശന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പരിശോധന നടത്തുന്നുണ്ട്. രണ്ടാമത്തെ അന്വേഷണം, ഉദ്യോഗസ്ഥ തലത്തിൽ ഇത് കൈകാര്യം ചെയ്യുന്നതിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടോ? ആ വീഴ്ച പരിശോധിക്കുന്നതിന് ഡി ജി പി മനോജ് അബ്രഹാമിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പരിശോധന നടത്തുന്നുണ്ട്. എ ഡി ജി പിയെ സംബന്ധിച്ച് ഉയർന്നു വന്ന ആരോപണങ്ങൾ പരിശോധിക്കാൻ ഡി ജി പിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് പരിശോധനാ റിപ്പോർട്ടുകളും വന്നിട്ടില്ല. പിന്നെ മറ്റൊരു വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കുന്നതും പറയുന്നതും നല്ലതാണ്. ഈ പൂരം കലക്കി എന്നൊക്കെ പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ അങ്ങനെ പൂരം കലക്കിയിട്ടുണ്ടോ? കലക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പൂരത്തിന്റെ വെടിക്കെട്ടാണ് തടസ്സപ്പെട്ടത്. പറയട്ടെ, പൂരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ് വെടിക്കെട്ട്. ആ വെടിക്കെട്ടാണ് അലങ്കോലപ്പെട്ടത്. വെടിക്കെട്ട് നട നടക്കാതിരുന്നിട്ടില്ല. അപ്പൊ ആ വെടിക്കെട്ട് അലങ്കോലമായ സംഭവമാണ് ഈ പ്രശ്നത്തിൽ ഉണ്ടായത്. അത് അതിന്റെ ഗൗരവത്തെ അത് അത് അലങ്കോലപ്പെടാൻ പാടില്ല. ആ പ്രശ്നം ഗൗരവത്തിലെടുത്ത് പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന പൂർണ്ണമായിട്ടില്ല. ഇപ്പോൾ വന്ന റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ട് ഗവൺമെന്റ് ഒരു നടപടിയിലേക്ക് എത്തി. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പരിശോധന പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പരിശോധന പൂർണ്ണമായി കഴിഞ്ഞാൽ ഇതിന്റെ അവസാന നിലപാട് ഗവൺമെന്റ്. ഞാൻ നിങ്ങളെ മീഡിയസിന് മുമ്പിൽ ഞാൻ പലപ്പോഴും നിങ്ങളൊന്ന് ക്ഷമിക്ക്, കാത്തിരിക്ക്, നടപടി വരും, ഉണ്ടാകും. ഇപ്പൊ കേരളത്തിലെ ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് പാലിച്ചില്ലേ? കേരളത്തിലെ ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് പാലിച്ചില്ലേ? ഈ പ്രശ്നത്തിൽ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ചുകൊണ്ട് നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അതാണ് ചെയ്തത്.
ഞാനതിന്ന് ഞാൻ അതൊന്നും ഞാനല്ല പറയേണ്ടത്, അതൊക്കെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ് പറയേണ്ടത്. ഇത് പ്രാഥമിക റിപ്പോർട്ടാണ്. ഞാൻ പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വിശദമായി പരിശോധിക്കുന്നതിന് ഇതിന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന്റെ തീരുമാനമാണ് ഞാൻ പറഞ്ഞത്. അല്ല, അത് ഞാനല്ല ഞാനല്ല ഈ ഈ ഉത്തരവ് സൈൻ ചെയ്യേണ്ടത്. അത് നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചോ. ഞാനിതിനകത്ത് എന്റെ എന്റെ പ്രശ്നം നിങ്ങൾ പറഞ്ഞതല്ല. എനിക്ക് നാട്ടിലെ ജനങ്ങളുടെ ജീവിത പ്രശ്ന ജീവിത പ്രശ്നമാണ് പ്രശ്നം. ഇതിനകത്ത് പൂരത്തിന്റെ പ്രശ്നം അവസാനിച്ചു കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണ്ടേ? എന്തിനാ നിങ്ങളിങ്ങനെ വ്യാഖ്യാനിക്കുന്നത്? പൂരത്തിന്റെ പ്രശ്നം അവസാനിച്ചു കഴിഞ്ഞിട്ടില്ല. പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ മൂന്ന് തലത്തിലുള്ള അന്വേഷണം നടത്താൻ ഗവൺമെന്റിന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ച കാര്യം ഇവിടെ പറഞ്ഞില്ലേ ഞാൻ? ആ റിപ്പോർട്ടൊക്കെ വരട്ടെ, എന്നെങ്കിലാണ് ഇതിന്റെ അവസാനം താങ്കൾ പറഞ്ഞ വികാരമൊക്കെ ശരിയാണ്. ഇതിന്റെ റിപ്പോർട്ട് പരിശോധിക്കണം, പരിശോധിച്ച് നടപടികൾ കൃത്യമായിട്ട് സ്വീകരിക്കണം. ഈ മൂന്ന് റിപ്പോർട്ടും വരട്ടെ, മൂന്ന് അന്വേഷണം പൂർത്തിയാവട്ടെ. പൂർത്തിയായതിനു ശേഷം അതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ തീരുമാനം? ആ അതല്ല ഞാൻ പറയും. നിങ്ങൾ അത് നിങ്ങളെന്തിനാ ഞാൻ പറയും വെറുതെ വ്യാഖ്യാനിക്കല്ല. എന്തിനാ നമ്മൾ വെറുതെ സമയം പോക്കുന്നത്? വെറുതെ വ്യാഖ്യാനിക്കല്ല. ഇപ്പൊ ഒരു റിപ്പോർട്ട് ഗവൺമെന്റ് കിട്ടി. ആ റിപ്പോർട്ടിന്റെ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഈ മൂന്ന് തലത്തിലുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കണ്ടേ? ഇത് എ ഡി ജി പിന്റെ വിഷയമല്ല ഞാൻ പറയുന്നത്. എ ഡി ജി പിന്റെ പ്രശ്നത്തിൽ പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എ ഡി ജി പിന്റെ പ്രശ്നത്തില് സാമ്പത്തിക കുറ്റം ആരോപിക്കപ്പെട്ടിട്ടില്ലേ? അത് വിജിലൻസ് അന്വേഷിക്കുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള പലതരത്തിൽ അന്വേഷിക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞ കാര്യം പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ മൂന്ന് അന്വേഷണത്തിന് ഇപ്പൊ തീരുമാനിച്ചിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് കൂടി വരട്ടെ, എന്നിട്ട് നമുക്ക് അവസാന നിലപാട് ഈ കാര്യത്തിൽ നമുക്ക് സ്വീകരിക്കാം. ഇനി അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് പോട്ടെ, തിരക്കൊന്നുമില്ലേ? പണി കുറവാ തോന്നുന്നു അല്ലേ? എനിക്കതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല. സുരേന്ദ്രന്റെ കോടതി വിധിയുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ പറഞ്ഞത്? അതിന് അപ്പീല് പോകുന്ന കാര്യം അവിടെ സുരേന്ദ്രന്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന രമേശന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നത് ഞാൻ കണ്ടു. അതിന്റെ മറ്റു വിശദാംശങ്ങളും കോടതിയുടെ വിശദാംശങ്ങളും എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം നിങ്ങൾ ചോദിക്കും ആരാ സ്ഥാനാർത്ഥി എന്നുള്ളത്. അപ്പൊ ചോദിക്കുമ്പോൾ തന്നെ ഉത്തരം പറഞ്ഞോളൂന്നില്ല, പിന്നെ ആലോചിച്ചിട്ട് പറയുകയും ചെയ്യാലോ. ഇലക്ഷന്റെ മറ്റൊരു നടപടിയിലേക്കും കടന്നിട്ടില്ല. അതിന്റെ പ്രാഥമിക സംഘടനാ പ്രവർത്തനങ്ങൾ ആലോചിച്ച് അതിന്റെ കാര്യങ്ങളെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാലക്കാട്, ചേലക്കര രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, വയനാട് പാർലമെന്റ് മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. അതാണ് ഇപ്പോൾ ഉള്ള നില. അപ്പൊ അതിന്റെ ഒരു പ്രാഥമിക ആലോചന കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തന്നെ നടന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷന് ഒരുങ്ങുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചു വരികയാണ്.
അവിടെ ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു ഡീലുണ്ടെന്ന് അൻവറിന്റെ ഒരു ആരോപണമുണ്ട്.
അൻവറിന്റെ ആരോപണത്തിന്റെയൊക്കെ പിറകിൽ എനിക്ക് പോകാൻ പറ്റില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സി പി എമ്മിനോ അദ്ദേഹത്തിന്റെ ആരോപണത്തിന്റെ പിറകിലൊന്നും പോകാൻ കഴിയില്ല. എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ ചോദിക്കും, എന്നിട്ട് അഭിപ്രായം പറ. ഞങ്ങൾ ഞങ്ങൾ എന്താ തെറ്റിയുന്നുണ്ടോ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോ, ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്. ആരാണ് ഈ ഈ ബി ജെ പി ആയിട്ട് ബി ജെ പി ആയിട്ട് അന്തർധാര ഉണ്ടാക്കുന്നതല്ലേ ഇവിടെ പിണറായിയെ കുറിച്ച് ഉന്നയിക്കുന്ന ആരോപണം? നിങ്ങൾ ആരുടെയെങ്കിലും മനസ്സ് പറയുന്നുണ്ടോ അങ്ങനെ എന്താ സംഭവിക്കുന്നു?
മൂവായിരത്തൊരു പഞ്ചായത്തിൽ ഇപ്പോൾ എൽ ഡി എഫും ബി ജെ പിയും കൂടെ.
ഉണ്ടെങ്കിൽ തെറ്റാ. ബി ജെ പിയും എൽ ഡി എഫും ബി ജെ പിയും യു ഡി എഫ് ഉണ്ട്. B J P U D F അത് അവരെ തീരുമാനിക്കേണ്ട കാര്യമാണ്. B J P L D എഫുമായിട്ട് എവിടെയെങ്കിലും ധാരണ ഉണ്ടാക്കിയിട്ട് തെറ്റാണത്. അതൊരിക്കലും ഞങ്ങൾ അംഗീകരിക്കില്ല.
അവിടെ ഒരു അവിശ്വാസത്തിലൂടെ യു ഡി എഫിന് പുറത്താക്കി.
അതാണോ നിങ്ങൾ പറഞ്ഞത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ബി ജെ പിയുമായി സഹകരിക്കുന്ന ഒരു നിലപാടിനും സ്വീകരിക്കുന്നില്ല, തീരുമാനിച്ചിട്ടില്ല. ഏതെങ്കിലും പ്രദേശത്ത് ഒറ്റപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇടപെട്ടാൽ തീർത്തു.